ഹലോ, ഇന്നത്തെ ടോപ്പിക് മുട്ടിന്റെ ഫ്രാക്ചേഴ്സ്, സ്പെസിഫിക്കലി ചിരട്ടയുടെ, അതായത് നമ്മുടെ പെറ്റല. നമ്മൾ നീ ജോയിന്റ് മൂന്ന് എല്ലുകളുണ്ട്. നമ്മുടെ തൊടയുടെ എല്ലും താഴത്തെ എല്ലും പിന്നെ നമ്മുടെ ചിരട്ട, അതായത് പെറ്റല. നമ്മുടെ ചിരട്ട ഒരു പുള്ളി പോലെയാണ്. ഇപ്പൊ നമ്മൾ ഈ കിണറ്റിന്ന് വെള്ളം കോരുന്ന പോലെയാണ്. നമ്മളെ കാലാണ് ബക്കറ്റ്, നമ്മളെ കയറാണ് നമ്മളെ തൊടയുടെ മസിൽസ്. ചിരട്ട ആ പുള്ളിയ, ആ ചക്ര. സോ ചിരട്ട പൊട്ടിയാൽ എന്താ പറ്റാ? നമ്മളെ തൊടയുടെ മസിൽസും കാലും തമ്മിൽ കണക്ഷൻ ഉണ്ടാവില്ല. സോ അത് മുട്ട് നമുക്ക് നൂർത്താൻ പറ്റില്ല. സോ പെറ്റല ഫ്രാക്ചേഴ്സ്, ചിരട്ടയുടെ എല്ലൊടിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ഓപ്പറേഷൻ ആണ്. അത് കമ്പി വെച്ച് ഉറപ്പിക്കണം. വേറെ ആയിട്ട് നമുക്ക് കമ്പി പ്ലാസ്റ്റർ കൊണ്ട് മാത്രം ചികിത്സിക്കാം. പക്ഷെ അതൊക്കെ വേറെ ആയിട്ടൊരു ഫ്രാക്ചർ പ്രസന്റേഷനാണ്. Thank you.